യെല്ലോ ഗൈസ്, എന്റെ അടുക്കളത്തോട്ടത്തിലുള്ള പഴങ്ങളും പച്ചക്കറികളും ഒക്കെ കാണിച്ചിട്ട് വാ. ഇതാണ് എന്റെ അടുക്കളത്തോട്ടം, കുഞ്ഞു അടുക്കള. ഇവിടെ ഒരു വഴുതന കുട്ടിയുണ്ട്. അവൻ ഒളിച്ചൊക്കെ മുറിക്കുണ്ടോ? അവന്റെ തല മുറിക്കുണ്ടോ? അപ്പം മുറിക്കലോ. പിന്നെ എന്റെ മുളക് മരത്തുമുള്ള മുളകൊക്കെ എന്തോ പറ്റിപ്പോയിക്കുണ്ടോ ഗൈസ്. നോക്കിയേ, കണ്ടില്ലേ? നല്ല മുളകൊക്കെ കുറച്ചുണ്ട് കേട്ടോ. അത് വിചാരിച്ച് മുഴുവൻ ചീത്തല്ല. നോക്കി, എന്തോരം നല്ല ഉണ്ട ഉണ്ടായിട്ട് ഒരു ഉപ്പേരിക്കുള്ള തന്നെ വഴുതന കണ്ടു. അപ്പം നമ്മൾ പറിക്കാണ്, കണ്ടില്ലേ? ഇതാണ് കേട്ടോ ഏറ്റവും ഇതിലത്തെ രാജാവ് ഇതാണ്. അത് ഇതാണ് അടുത്ത് നമ്മൾ പറിക്കാൻ പോണത്. കൈസ് നോക്കി, എന്തോ വഴുതനങ്ങാണ് കേട്ടോ. കണ്ടില്ലേ? വഴുതനം കൂട്ടം എന്താ കണ്ടില്ല, എന്തോ പറ്റിക്കണേന്. വലിയ വാഴക്കൊലൊക്കെ എടുക്ക് കണ്ടുപോയിട്ടോ ഗൈസ്. കണ്ടില്ലേ, വലിയ വാഴക്കൊല. അടുക്കളത്തോട്ടത്തിലെ പപ്പാനെ നോക്കിയാൽ ഉണ്ട മാതിരി നമുക്ക് പറിക്കാൻ കിട്ടോ. എനിക്ക് അല്ലോ പഠിച്ചോനെ, പറിക്കാൻ കിട്ടൂല കേട്ടോ. ചെറിയ കാന്താരി മുളക് കേട്ടോ, കുഞ്ഞു കുഞ്ഞു കാന്താരി മുളക്. നല്ല രസമാണ്. അങ്ങനത്തെ കൊമ്പ് പിടിക്കാൻ പറ്റില്ലമ്മ. ഇതാ ഇത് നമ്മളെ വയനാട്ടിൽ നിന്ന് കൊണ്ടുവന്ന തൈയാണ്, വെള്ള മുളകാണ് കേട്ടോ. നല്ല രസമല്ലേ കാണാൻ? അല്ലേ? ഇത് നല്ല കരിമ്പല്ലേ? എന്ത് വലിയ കരിമ്പാ അല്ലേ ഗൈസ്? കണ്ടില്ലേ, വലിയ വലിയ കരിമ്പുകൾ.
ഇതാ പണ്ടൊരു ദിവസം നമ്മൾ വയനാട്ടിൽ പോയി വന്നപ്പോൾ കുറച്ച് കരിമ്പ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. വെറുതെ നട്ടതാണ്, ഇപ്പം ഇത്രയും വലുതായിട്ടുണ്ട്. നമ്മൾ വീഡിയോ എടുക്കുന്നതിന്റെ ഇടയ്ക്ക് റയാൻ ഇതാ കളിക്കാൻ പോവാന്നും പറഞ്ഞ് പോയി. പിന്നെ ഞാൻ സ്വന്തമൊക്കെ ഉള്ളൂ. നമ്മളെ പപ്പായൊക്കെ ഇത്ര വലുതായിട്ടുണ്ട്. പിന്നെന്താ, നമ്മൾ ഇന്ന് പറിച്ച പച്ചക്കറികളാണ് ഇത്രയും ഉള്ളത്. ഇനി നമുക്ക് എന്താ പറയുക, ഒരു ഉപ്പേരി വെക്കാൻ മാത്രമുള്ളതൊക്കെ ഉണ്ട്. നമ്മളെ വിഷമൊന്നും അടിക്കാതെ പീടികയിൽ കിട്ടും പോലെ ഒന്നല്ലാതെ നമ്മൾ ഈ നട്ടുണ്ടാക്കുന്നതിന് നമ്മൾ വെച്ചുണ്ടാക്കി തിന്നുമ്പോൾ വേറൊരു ടേസ്റ്റ് അല്ലേ, അതാണ്. അപ്പോൾ ഈ പപ്പായൊന്നും പറിച്ചിട്ടില്ല, കാണിച്ചെന്നേ ഉള്ളൂ. ആവശ്യം വരുമ്പോൾ പറിക്കാമല്ലോ. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ ബൈ.